ചരിത്രപരമായി ഏറെ പൈതൃകം പറയാനുള്ള vellinezhi കലാഗ്രാമത്തെ ജനകീയമാക്കുന്നതിന്റെ ഭാഗമായാണ് സാംസ്കാരിക സമുച്ചയമാക്കി മാറ്റാൻ പദ്ധതി ആവിഷ്കരിച്ചത്. ആദ്യഘട്ടത്തിൽ മൂന്ന് കോടി രൂപയുടെ നിർമ്മാണം നടത്തി. എന്നാൽ പദ്ധതിയുടെ പൂർണ്ണത കൈവരിക്കാൻ കഴിയാതെ വന്നതോടെയാണ് രണ്ടാം ഘട്ട പ്രവൃത്തികൾ നടത്തുന്നത്. തൊണ്ണൂറ്റിയൊൻപത് ലക്ഷം രൂപയുടെ പ്രവൃത്തികളാണ് രണ്ടാം ഘട്ടത്തിൽ നടത്തുന്നത്.
ഈ കലാഗ്രാമത്തിൻ്റെ രണ്ടാമത് ഘട്ടം നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിക്കുന്നതുമായി ബന്ധപ്പെട്ടുള്ള ചടങ്ങിലാണ് നമ്മൾ സംബന്ധിക്കുന്നത്. ഇവിടെ പഞ്ചായത്തിലെ മെമ്പർമാരായ ആളുകളുണ്ട്. അതുപോലെ തന്നെ അവരെ പഞ്ചായത്ത് മെമ്പർമാരായി തിരഞ്ഞെടുക്കപ്പെട്ട ആളുകളുണ്ട്. കലാഗ്രാമവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള പ്രവർത്തനങ്ങളിൽ പ്രത്യക്ഷമായും പരോക്ഷമായും എല്ലാ നിലയിലും സഹായിക്കുകയും സഹകരിക്കുകയും ചെയ്യുന്ന ബഹുമാനപ്പെട്ട സഹോദരിമാരും സഹോദരന്മാരും, എല്ലാവരുടെയും സാന്നിധ്യത്തിൽ വെച്ചുകൊണ്ട് നിർമ്മാണ ഉദ്ഘാടനം നടത്തണമെന്ന തീരുമാനത്തിന്റെ ഭാഗമായിട്ടാണ് ഇങ്ങനൊരു വേദി സംഘടിപ്പിച്ചത്.
വാഹനത്തിനെത്തിപ്പെടാൻ സൗകര്യം, ശില്പങ്ങൾ സ്ഥാപിക്കൽ, നിലം മനോഹരമാക്കൽ, ചുറ്റുമതിൽ, പടിപ്പുര, നടപ്പാത, പാർക്കിംഗ് സൗകര്യം, സ്ട്രീറ്റ് ലൈറ്റ്, സെക്യൂരിറ്റി ക്യാമറ, മാലിന്യ സംസ്കരണം, റാമ്പ് എന്നിവ സജ്ജമാക്കും. സംസ്ഥാന വിനോദസഞ്ചാര വകുപ്പിന്റെ നേതൃത്വത്തിൽ ജില്ലാ ടൂറിസം പ്രൊമോഷൻ കൗൺസിലിന്റെ മേൽനോട്ടത്തിലാണ് പ്രവൃത്തികൾ നടപ്പാക്കുന്നത്. പാലക്കാട് കോഴിക്കോട് പാതയിൽ ചെർപ്പുളശ്ശേരിക്ക് സമീപമാണ് പ്രകൃതി രമണീയമായ ഈ വള്ളുവനാടൻ ഗ്രാമം. കലാഗ്രാമമാണെന്ന് തോന്നിപ്പിക്കുന്ന അറിയിപ്പുകളൊന്നും വഴിയിലുണ്ടാകില്ല. എന്നാൽ ലോകത്തിലെ ഏതൊരു പൈതൃക കേന്ദ്രങ്ങളെയും പോലെ സാംസ്കാരിക സവിശേഷതകൾ ഈ പ്രദേശത്തിനുണ്ട് എന്നത് ശ്രദ്ധേയം. Zee Malayalam news, Palakkad.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee Malayalam news ലഭ്യം.